Audio Jungle.
M S Baburaj കോഴിക്കോടുകാരനായ സംഗീത സംവിധായകനായിരുന്നു എം എസ് ബാബുരാജ്. മുഴുവൻ പേര് മുഹമ്മദ് സബീർ ബാബുരാജ്. ഇന്നും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ വിസ്മരിക്കാതെ മലികാ മലയാളികൾ ഓമനിക്കുന്നുണ്ട്. ഗസലുകളുടെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെയും ശ്രുതി മാധുരി മലയാള ചലച്ചിത്ര ഗാനങ്ങളിൽ ആദ്യമായി ചേർത്തു തുടങ്ങിയത് അദ്ദേഹമായിരുന്നു. ഹിന്ദുസ്ഥാനി രാഗങ്ങൾ അന്യമായിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ മലയാള ചലച്ചിത്ര രംഗം പുതിയ ഭാവുകത്വത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ പുതിയ സംഗീത ലോകം വയലാർ രാമവർമ്മ, പി ഭാസ്കരൻ തുടങ്ങിയ ഗാനരചയിതാക്കൾക്ക് പ്രചോദനമായി. ബാബുരാജിന് ഒരുപാട് കഷ്ടപ്പാടുകൾ നൽകി അദ്ദേഹത്തിൻ്റെ പിതാവ് ബംഗാളിയും സംഗീത പണ്ഡിതനുമായിരുന്ന ജാൻ മുഹമ്മദ് സാബിർ ബാബു, അമ്മ കോഴിക്കോടിനടുത്ത ആക്കോട് സ്വദേശിനി ഫാത്തിമ. ജാൻ മുഹമ്മദ് ഫാത്തിമ ദമ്പതികൾക്ക് മൂന്ന് മക്കൾ. ആദ്യ ജാതൻ മുഹമ്മദ് സാബിർ നേരത്തെ മരിച്ചു. ശേഷം പിറന്ന മകനാണ് ഇന്നും ബാബുരാജ് എന്നറിയപ്പെടുന്ന സംഗീത മാന്ത്രികൻ. അദ്ദേഹത്തിന്റെ അനിയൻ മജീദ്. ബാബുരാജിന്റെ ആറാം വയസ്സിൽ ഉമ്മ മരിച്ചു. ഫാത്തിമയുടെ മരണത്തെ തുടർന്ന് ജാൻ മുഹമ്മദ് തലശ്ശേരിയിലെ റുക്കിയയെ വിവാഹം ചെയ്തു. ചിറക്കരയിലെ സ്കൂളിലാണ് ബാബുരാജ് പഠിച്ചത്. പിതാവിന്റെ മരണത്തോടെ അനാഥമായി തീർന്ന ബാബുവും മജീദും വിശപ്പടക്കാൻ ട്രെയിനിലും തെരുവുകളിലും പാട്ടുപാടി ഉപജീവനം തേടി. അക്കാലത്താണ് കോഴിക്കോട് വെച്ച് കുഞ്ഞു മുഹമ്മദ് എന്ന കലാസ്നേഹിയായ പോലീസുകാരൻ ബാബുരാജിനെ കണ്ടെത്തുന്നത്. സംഗീതകാരൻ ജാൻ മുഹമ്മദിന്റെ മകനാണ് തനിക്ക് മുമ്പിലിരുന്ന് പാടുന്ന ബാലഗായകൻ എന്നറിഞ്ഞ കുഞ്ഞു മുഹമ്മദ് ആ അനാഥ സഹോദരങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തു. കോഴിക്കോട് അബ്ദുൽ ഖാദർ എന്ന ഗായകനെയും ഈ പോലീസുകാരനാണ് എടുത്തു വളർത്തിയത്. നടൻ കെ പി ഉമറിനെയും ബാബുരാജ്, കോഴിക്കോട് അബ്ദുൽ ഖാദർ എന്നിവരെയും തൻ്റെ ബ്രദർ മ്യൂസിക് ക്ലബിലൂടെ അദ്ദേഹം കലാലോകത്തെത്തിച്ചു. മുതിർന്നപ്പോൾ ബാബുരാജിനും അബ്ദുൽ ഖാദറിനും കുഞ്ഞു മുഹമ്മദ് തൻ്റെ സഹോദരിമാരെ വിവാഹം ചെയ്തു കൊടുത്തു.
കോഴിക്കോട് ടി അബൂബക്കറുടെ യങ് മെൻസ് ക്ലബിൽ കോഴിക്കോട് അബ്ദുൽ ഖാദറിന്റെ കൂടെ ഗാനമേളയിൽ പങ്കെടുത്തു. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടു. നാടകങ്ങളുടെ സംഗീത സംവിധായകനായി. ആദ്യ നാടകമായിരുന്നു ഇൻകിലാബിന്റെ മക്കൾ. ടി മുഹമ്മദ് യൂസുഫിന്റെ കണ്ടം വെച്ച കോട്ട്, ചെറുകാടിന്റെ നമ്മളൊന്ന്, കെ ടി മുഹമ്മദിന്റെ വെള്ളപ്പൊക്കം, തോപ്പിൽ ഭാസിയുടെ യുദ്ധകാണ്ഡം എന്നീ നാടകങ്ങളിലെ ഗാനങ്ങൾക്കും സംഗീതം പകർന്നു. പി ഭാസ്കരന്റെ തിരമാല എന്ന ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വിമൽകുമാർ എന്ന സംഗീത സംവിധായകന്റെ സഹായിയായിട്ടാണ് സിനിമയിലെത്തിയത്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത മിന്നാമിനുങ്ങിലൂടെയാണ് സ്വതന്ത്ര സംഗീത സംവിധായകനായി മാറിയത്. തുടർന്ന് രണ്ട് പതിറ്റാണ്ട് കാലം മലയാള സിനിമാ സംഗീത ലോകത്ത് മികച്ച സംഭാവനകൾ കാഴ്ചവെച്ചു. ഈ കാലയളവിൽ ആ അനുഗ്രഹീതനിൽ നിന്നും മലയാളികൾക്ക് ലഭിച്ച ഈണങ്ങൾ നിത്യഹരിതങ്ങളാണ്. യേശുദാസിനെ കൊണ്ട് ആദ്യമായി ഒരു ഹിറ്റ് ഗാനം പാടിച്ചതും എസ് ജാനകിയുടെ ശബ്ദത്തിന്റെ തരളിത കണ്ടെത്തിയതും ബാബുരാജാണ്. അവസാനത്തെ ഗാനം ദ്വീപ് എന്ന ചിത്രത്തിലെ കടലേ നീലക്കടലേ എന്നതായിരുന്നു. നൂറിലധികം ചിത്രങ്ങളിലായി അറുന്നൂറോളം ഗാനങ്ങൾക്ക് ഈണം പകർന്നു. ബാബുരാജ് ഈണമിട്ട ഗാനങ്ങൾ അധികവും രചിച്ചത് പി ഭാസ്കരനാണ്. വയലാർ ദേവരാജൻ ടീം പോലെ വളരെ പ്രസിദ്ധമായിരുന്നു ഭാസ്കരൻ ബാബുരാജ് ടീമും. നിരവധി ഗാനങ്ങൾ ഇവരൊന്നിച്ച് ഉണ്ടായിട്ടുണ്ട്. Vayalar Yusuf Ali Kacheri, Sreekumaran Thampi, O N V Kurup, Mankombu Gopalakrishnan എന്നിവർക്കൊപ്പവും അദ്ദേഹം ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ബാബുരാജിന്റെ ജീവിതം തകർച്ചയുടെ വക്കിലെത്തിച്ചേർന്നു. അമിതമായ മദ്യപാനം അദ്ദേഹത്തെ രോഗിയാക്കി. അവസാന കാലത്ത് അദ്ദേഹത്തെയും കുടുംബത്തെയും ആരും തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ ഏഴിന് തൻ്റെ അമ്പത്തിയേഴാം വയസ്സിൽ ചെന്നൈയിലെ ഒരു ജനറൽ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം അടുത്തുള്ള പള്ളിയിൽ സംസ്കരിച്ചു.
Audio Jungle.